ു സാക്ഷിയായി അള്ളാഹു സാക്ഷിയായി കോടതി മുമ്പാകെ കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ എന്താണ് നിങ്ങളുടെ പേര് അബ്ദു നിങ്ങളുടെ ശരിയായ പേരാണോ ഇത് എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാരും എന്നെ അബ്ദു എന്നാണ് വിളിക്കുന്നത് അപ്പൊ അതായിരിക്കില്ല എന്റെ ശരിയായ പേര് ഈ നിൽക്കുന്ന സ്ത്രീയ നിങ്ങൾ അറിയുന്നു നമ്മടെ മറിയമ്മയോ നമ്മുടെ മറിയാമ്മേടത്തി എന്ന് പറഞ്ഞാൽ അറപ്പുരയ്ക്കൽ അന്തോണി ഭാര്യ മറിയം എന്ന് പറയുന്ന മറിയാമ്മ മറിയാമ്മയുടെ വയലിലേക്ക് അറപ്പുരയ്ക്കൽ അന്തോണി തന്റെ പറമ്പിൽ തെട്ടി നിർത്തിയിരുന്ന അഴുക്കുവെള്ളം പൊട്ടിച്ചുവിട്ടത് നിങ്ങൾ കണ്ടതാണ് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല അത് നിയമസറിയാം അങ്ങനെയുള്ള ഒരാളല്ല അന്തോണിച്ചേട്ടൻ സത്യസന്ധനും ദൈവവിശ്വാസിയുമായ ഒരു സത്യക്രിസ്ത്യാനി ആന്തുണിച്ചേട്ടൻ ചേട്ടൻ ചേട്ടത്തി എന്നുള്ള ബഹുമാന പദങ്ങൾ തന്നെ ഇവിടെ ഉപയോഗിക്കേണ്ട പ്രായക്കൂടെ ഉള്ളവരെ പേര് വിളിക്കാൻ എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചിട്ടില്ല മറിയാമ്മയ്ക്കെതിരെ കള്ളസാക്ഷി പറയാൻ അന്തോണി നിങ്ങൾക്ക് എത്ര രൂപ വന്നു കേസിൽ ആസ്പദമായ ചോദ്യങ്ങളല്ല വാതിഭാഗം വക്കീൽ ചോദിക്കുന്നത് യുറോസ്പദമായ ഈ സംഭവം നടന്നിട്ട് എത്ര നാളായി കാണും ഏത് സംഭവം അങ്ങനെ സംഭവം നടന്നിട്ടില്ലല്ലോ മറിയാമ്മയും അന്തോണിയും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാക്കാറുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ ആര് പറഞ്ഞു ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല അവർ തമ്മിൽ വഴക്ക് കൂടുന്നത് നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ ഇല്ല എന്താ നിങ്ങൾ കാണാനത് അങ്ങനെ സംഭവിച്ചിട്ട് വേണ്ടേ കാണാൻ മറിയാമ്മയും അന്തോണിയും തമ്മിൽ സ്നേഹപൂർവം സംസാരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ധാരാളം പ്രാവശ്യം എങ്ങനെ കണ്ടു സ്നേഹമായിട്ട് സംസാരിക്കുന്നുണ്ട് മോഹം കണ്ട അറിഞ്ഞിവിടെ അങ്ങനെ സംസാരിച്ചൊരു തീയതി നിങ്ങൾക്ക് പറയാണോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ച് സംഭവം നടന്ന ഇത്രയും നാളായല്ലോ നിങ്ങൾ കൃത്യമായി ഓർമ്മിക്കാൻ കാരണം മറക്കായിരുന്നോണ്ട് ചോദിക്കുന്ന മാത്രം മറുപടി പറഞ്ഞാൽ മതി ഇതെന്തൊരു ചോദ്യ സാറേ ആഗസ്തോലിന്റെ ഓർക്കാത്ത ആരെങ്കിലും ഉണ്ടോ അന്നല്ലയോ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് സാറിന് അറിയത്തില്ലേ ഇതിലും വലിയ വമ്പന്മാരെ ഞാൻ കണ്ടിട്ടുണ്ടോ அப்புறம் அந்த நட்பு This is right in the middle of the island layer, which is typically known for all the time. This is the fact that the individual has found many of the time. Those who are not aware of the crowd in the industry, the people who are not aware of ഇങ്ങോട്ട് തന്നെ നോക്കുന്നുണ്ട് അവള് നോക്കുന്നുണ്ടാ കൊടുക്കടാസ് തിരിച്ചു നീ പ്ലാൻ അവളെ ഇങ്ങോട്ട് വിളിക്കും வரான் பல இல்ல அம்மக்கா வீட்டிலுண்டே நாள வரான் பற்றி அம்மா ஓ நசிச்ச தளக்கு விளக்காங்க நேரம் அல்ல அல்லையா நாளை அவள் இங்கோட்டு வந்தா நின்ற காரியம் எந்த செய்யும் அது நீ பணி നീ പ്ലാനിൽ പാർട്ടി വിളിച്ചേർത്തു വെക്കാം ക്ലൈമാക്സ് ആകുമ്പോൾ സാർ വരുന്നു അബദ്ധം പറ്റി വന്നതുപോലെ സാർ തിരിച്ചും പോകുന്നു ഇത് വെച്ച് ഇവിടെ നീ കളിക്കാം എവിടെ അവൻ എല്ലാരോടും പറഞ്ഞു നടക്കും നീ ഇപ്പ എന്ത് ചെയ്യാനാ എന്റെ വീട്ടി അറിയുന്നു പോട്ടെ പക്ഷെ അവൻ എല്ലാരോടും പറഞ്ഞു നടക്കും നീ ഒരു ഒറ്റ വയ്യ അവനെ കൂടി ഇങ്ങോട്ട് പറഞ്ഞു നടക്കാം ഇപ്പൊ അവൻ മാത്രമേ അറിയുള്ളൂ അല്ലെങ്കിൽ നോ മൊഴി നടറി എന്ത് പറയൂ ഒന്നും പരിക്കാനില്ല അവന്റെ സ്വന്താ നീ എന്താ ഈ കോലത്തില് അടുത്ത വീട്ടിലെ പെണ്ണാകത്തുണ്ട് എന്തിനാടാ ഈ പാവക്കുവാൻ തലവെക്കുന്നത് മഹാത്മാഗാന്ധി ആ ഞാൻ പോയ അളിയ എല്ലാം ശരിയായിട്ടുണ്ട് ഇവൻ എന്താടാ ഉപ്പുസത്യ തോറ്റമായി നിൽക്കുന്നത് എന്തിനാടാ പാവപ്പെട്ട പെൺ പിള്ളാരെയൊക്കെ അയൽപക്കമാണ് ചുമ്മാ പോണെ പെണ്ണെന്ന് പറഞ്ഞ പൂജിക്കാനാണോ വിചാരം അതിനാണോ അവടെ ദൈവം എന്നുള്ളത് ആ അറിയാത്ത പിള്ളക്കീ എറിയുമ്പോ അറിയേ അന്ന സാർ ഒരു കാര്യം ചെയ്യും ആ മൂലത്തെ മുറി പോയിരുന്നു ചൊറിയ കുറേ അറിയാം ആരാ കുത്തിരുന്നു ചൊറിയാൻ പോണെന്ന് ആ ചൊറിയുമ്പോളിക്കാം നിയന്ത്രണം നോക്കിക്കണേ വേൻ പോകണ സമയങ്ങളൊത്താക്സേഷൻ ഹാപ്പി ഡേ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി നാളെ മദറിന്റെ ഫീസ്റ്റ് ആണ് എറണാകുളത്ത് നിന്ന് മദറിന്റെ കത്തുണ്ടായിരുന്നു നമ്മളെ പ്രതിക ക്ഷണിച്ചിട്ടുണ്ട് ഹായ് പറയും ഒരു വായന ആമിയാ വീക്കിലിയാണെന്നാ ഞാൻ പറഞ്ഞേ എന്താണെന്നല്ലേ കേട്ടോ നാളെ മദറിന്റെ ഫീസ്റ്റ് ആണ് എറണാകുളത്ത് പോണം ഇനി വിക്കൂ വായിക്കണം സോമാചെ കലയേട്ടീ നീ വരണേ പറ്റോ എനിക്ക് വരാൻ പറ്റില്ല ഒരുപാട് ജോലി ഉണ്ട് പോവുന്നെങ്കിൽ നമ്മൾ രണ്ടാലം കൂടിയേ പോകൂ രവിയേട്ടനില്ലാതെ ഞാൻ ഇതുവരെ തനിച്ചങ്ങൾ പോയിട്ടില്ല നമ്മൾ എല്ലാ കൊല്ലവും പോകുന്നുവല്ലേ നമ്മൾ ചെന്നില്ലെങ്കിൽ മകരെന്ത് വിചാരിക്കും ഞാൻ പന്ത്രണ്ട് വർഷം ജീവിച്ചത് അവിടെയാണ് എന്റെ അമ്മയായിരുന്നു അവൾ എന്നോ രവിയേട്ടൻ അറിയാവുന്നേ ഞാൻ അന്ന ആനാഥാലയത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ കാണാനോ ഇങ്ങനെ ജീവിക്കാനോ ഒക്കെ എങ്കിലും ഞാൻ ഏതെങ്കിലും ഒരു നല്ല വിവാഹം ഉദ്യോഗസ്ഥാനെ അച്ഛനും അമ്മയും തിക്കരിച്ച് വീട് വിട്ടിറങ്ങി പോരേണ്ടി വരില്ലായിരുന്നു എന്ന് കൂടി എന്തിനാ പറയാണ്ടിരിക്കുന്നത് വരല്ലായിരുന്നു നന്നായിട്ട് സംസാരിക്കാൻ അറിയാം മലയാള നാളെ പോയാ പോരെ കത്ത് ബാഗിന്ന് വന്നപ്പോഴേ ഞാൻ വായിച്ചു ഫോണൊന്ന് തീരുമാനിക്കുകയും ചെയ്തു അടുത്ത മുടി കിടത്തിയാൽ മതി അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ജഗൽ പിതാവെ ജന്മോഷ പ്രധാനങ്ങളും പിന്നെ തിരിച്ചറിയാനും ലോകതാപി പുലർത്താനും ഇത്രയും സമയം കാണാതിരുന്നോണ്ട് നിങ്ങൾ ഇനി വരില്ലെന്ന് കരുതി ട്രെയിൻ ലേറ്റ് ആയിരുന്നു തന്നെയല്ലേ മോളെ തന്നെ പഠിക്കുന്നുണ്ടല്ലോ അവള് പഠിക്കാൻ ഒരല്പം മോശമാണ് മോളെ അമ്മയെ പോലെ പഠിച്ചു മിടുക്കി ആവണം കേട്ടോ വരൂ എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയിക്കോളൂ രാത്രി നടക്കും ഇപ്പോഴത്തെ പെൺകുട്ടികളെ സമ്മതിക്കണം ആരും ആശ്രയത്തിനല്ലേ പിന്നെ എന്ത് ചെയ്യും കുട്ടിയോട് ഇങ്ങോട്ടിരിക്കാം എന്നിട്ടാണ് തിരുവനന്തപുരത്ത് എന്താ പേര് ഉണ്ടല്ലേ ഇല്ല ഇത് എന്റെ കയ്യിൽ ടിക്കറ്റ് പോലും താരമില്ല നമുക്ക് മൂന്ന് പേർക്കുള്ളത് ചോറ് പേർക്കുട്ടിടന്നെ ഞാൻ മുകളിലേക്ക് എടുക്കാം വരുമ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാം രാഘ എന്തിനാ രാധ കരുന്നേ എന്ത് പറ്റി രാധി പറയാവുന്നതാണെങ്കിൽ എന്നോട് പറയാം ഈ ലോകത്തിൽ ഒരു സ്ത്രീക്കും ഇത്രയും ഒരു അനുഭവം ഉണ്ടാകരുത് ചേച്ചി മകളുടെ പച്ച മാംസം കുറിച്ച് ഒരു വീട്ടുകാരനെ പോലെ നടക്കുന്ന ഒരു അച്ഛനെ കുറിച്ച് ചേച്ചി ഒന്ന് ഓർത്തു നോക്ക് അച്ഛനെന്ന് പറഞ്ഞാൽ എന്റെ അമ്മ രണ്ടാമത്തെ വിവാഹം കഴിച്ച് അവരുടെ ഭർത്താവ് എന്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പിന്നെ ഒരു മകളോടുള്ള പെരുമാറ്റമല്ലായിരുന്നു അയാൾക്കെല്ലാത് വായിക്കുന്നത് പല പ്രേമകത്തോളമായിരിക്കും അല്ലെ നീ എന്താ ഈ പണ്ടം കണ്ട പരിചയപ്പാലും നോക്കുന്നത് നീ ഒരുപാടി തിരുവനന്തപുരത്ത് ആരുള്ളൂ അമ്മാന്റെ മകന എന്റെ വേണേട്ട് മാത്രമേ എനിക്കിനുള്ളൂ വേണം തിരുവനന്തപുരത്ത് എവിടെയാ താമസം അഡ്രസ് അറിയാമോ വേണേട്ടിന്റെ അഡ്രസ് എന്റെ കയ്യിലില്ല എന്ത് ജോലിയാ മെഡിക്കൽ ഏതായാലും രാത്സമാധാനക്കുറന്നറ വേണം വെക്കട്ടെ നമുക്ക് അന്വേഷിക്കാം